നമ്മളൊക്കെ ശരിക്കും വിഷമിപ്പിക്കുന്ന കാലമാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ അനവസരത്തിൽ ഓരോന്ന് പറഞ്ഞ് നമ്മൾ വിഷമിപ്പിക്കുന്നു, എന്തൊക്കെയോ പറയുന്നു. ഇതിൻ്റെ ഒരു തത്വം മനസ്സിലാക്കാതെ നമ്മുടെ ആചാരങ്ങളൊക്കെ വളരെ തെറ്റാണെന്നുള്ള രീതിയിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ യജ്ഞം നടത്തപ്പെടുന്നത്. അയ്യപ്പൻ്റെ സ്വാമി അയ്യപ്പൻ്റെ ചരിത്രം ലോകം മുഴുവൻ, ഭാരതം മുഴുവൻ എത്തിക്കുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യം. സത്രം എന്ന് പറയുമ്പോൾ തന്നെ പാരായണത്തെക്കാളും പ്രാധാന്യം പ്രഭാഷണത്തിനാണ്. അതാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രയോ സത്രമാണ് നടന്നത്. ഈ അടുത്ത കാലത്ത്, ഈ അടുത്ത ദിക്ക് തന്നെ പല ക്ഷേത്രങ്ങളിലും അഖില ഭാരത സത്രമായിട്ടും ഗുരുവായൂരും ചെമ്മനാട് ചേർത്തലയിലും അതുപോലെ ഇപ്പോൾ മുരിയമംഗലം നടക്കുന്നു, കൈപ്പുഴയിൽ സമാപിച്ചു. ഇവിടെയൊക്കെ ഭാഗവതാചാര്യന്മാർ എത്തിച്ചേരുകയും അവിടെ ഭാഗവതത്തിൻ്റെ സന്ദേശം ഭക്തന്മാരിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഭാഗവതം കേട്ടാൽ മാത്രം പോരാ, അത് നമുക്ക് അനുവർത്തിക്കുവാനും സാധിക്കണം. അതിനാണ് ശ്രീമദ് ഭാഗവതം കൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും ഉദ്ദേശിക്കുന്നത്. എത്രയോ ക്ഷേത്രങ്ങളിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെയാണ് അയ്യപ്പ ഭാഗവത അയ്യപ്പ സത്രവും അയ്യപ്പ ഭാഗവത സത്രവും ഭഗവാന്റെ കഥകൾ ഓരോരുത്തർക്കും എത്തിക്കുന്നു. ഈ അഞ്ച് ദിവസം എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരുക. അദ്ദേഹം പറയുന്ന ആ സന്ദേശം എല്ലാവരും ശ്രവിക്കുക. കുറച്ചെങ്കിലും നമുക്ക് അനുവർത്തിക്കാൻ സാധിക്കുക. അപ്പം നമ്മളൊക്കെ ശരിക്കും വിഷമിപ്പിക്കുന്ന കാലമാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ അനവസരത്തിൽ ഓരോന്ന് പറഞ്ഞ് നമ്മളെ വിഷമിപ്പിക്കുന്നു, എന്തൊക്കെയോ പറയുന്നു. ഇതിൻ്റെ ഒരു തത്വം മനസ്സിലാക്കാതെ നമ്മുടെ ആചാരങ്ങളൊക്കെ വളരെ തെറ്റാണെന്നുള്ള രീതിയിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ക്ഷേത്രത്തിൽ എങ്ങനെയാണ് എത്തേണ്ടത്, അവിടെ വരുമ്പോൾ എങ്ങനെയാണ് ഭഗവാനെ ദർശിക്കേണ്ടത്, എത്രയും വിനീതനമായി വിനീതനായിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ കയ്യിൽ ഭഗവാനല്ലാതെ ഒന്നുമില്ല.
ഈ ആ ഈശ്വരന് മുമ്പിൽ നമ്മൾ നമസ്കരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാ വിധ ഐശ്വര്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നത്. ഒരു കാലത്ത് ക്ഷേത്രങ്ങളൊന്നും വളരെ ശോചനീയാവസ്ഥയായിരുന്നു. പക്ഷേ ഭഗവത് കാരുണ്യം കൊണ്ട് ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളും വളരെ ഗംഭീരമായി ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഓരോ കാരണങ്ങൾ നമ്മളെ വിഷമിപ്പിക്കുന്നത്. ഹിന്ദുക്കളെ ഹിന്ദുക്കൾ എന്നും ഓരോന്ന് കേൾക്കാൻ വിധിക്കപ്പെട്ടവരായി തീർന്നു. പക്ഷേ അതിനൊന്നും ഹിന്ദുക്കൾ അടിപതറിയിട്ടില്ല. ഭഗവാനെ ശരണം പ്രാപിച്ച് നാമം ജപിച്ച് നമ്മളതിനൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സത്രം തുടങ്ങി തന്നെ നാമജപത്തിലൂടെയാണ്. അനവധി ഇല്ലങ്ങളിൽ നാമജപം നടത്തി ആ നാമജപം വളരെ പ്രചരിച്ചു. അന്ന് ഇല്ലങ്ങളിൽ എന്താണ് നാമജപം നടത്തിയത്? അവർക്ക് എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകാൻ പ്രാർത്ഥിക്കാനായിട്ടാണ് ആ നാമജപം ഓരോ ഇല്ലങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അത് പിന്നീട് കുറിച്ചിത്താനം ക്ഷേത്രത്തിൽ വെച്ച് ആചാര്യന്മാർ ഒത്തുകൂടുകയും ഇത് നമ്മൾ മാത്രം നമ്മൾക്ക് മാത്രം പോരാ, മറ്റ് ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരണം എന്നുള്ള ഒരു ആഗ്രഹപ്രകാരമാണ് സത്രം രൂപീകരിക്കപ്പെട്ടത്. അങ്ങനെയാണ് കുറിച്ചിത്താനത്ത് സത്രം ആരംഭിച്ചത്. ആ ഒരു പേരാണ് ഭാരതം മുഴുവൻ ഭാഗവതസത്രമായിട്ട് പ്രചരിക്കുന്നത്. ഭാഗവത സന്ദേശങ്ങൾ ലോകം മുഴുവൻ പ്രചരിക്കുന്നു ഇപ്പോൾ. അങ്ങനെയൊക്കെ പ്രചരിക്കുമ്പോഴാണ് ഹിന്ദുക്കൾക്ക് എന്തൊക്കെയാണ് ഈ ധർമ്മം അനുഷ്ഠിക്കേണ്ടതെന്ന് മനസ്സിലാവുകയുള്ളൂ. അതിനാണ് ഇങ്ങനെയുള്ള ഓരോ സത്രങ്ങൾ നടത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും ഇവിടെ അയ്യപ്പ സത്രമായിട്ട് നടത്തപ്പെടുന്നു. അപ്പം ധർമ്മം ആചരിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മളൊന്നിനും വിഷമ ബുദ്ധിമുട്ടരുത്. ഭഗവാനെ നിഷ്കാമമായ ഭക്തി ഉണ്ടാകണം. അതിനുവേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള സത്രം നടത്തപ്പെടുന്നത്. അത് വലിയൊരു ക്ഷേത്രത്തിൽ, ഇവിടെ ഉദിക്കാമല ക്ഷേത്രത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. അത് നമ്മളതൊക്കെ മനസ്സിലാക്കി നമ്മൾ ക്ഷേത്രങ്ങളെല്ലാം വളരെ ഭംഗിയായി കൊണ്ടുപോകാൻ സാധിക്കണം. അതിനാണ് ഭഗവാൻ പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ ശരീരം കളത്രം സുതം ബന്ധുവർഗം വയസ്യം ധനം സത്മഭൃത്യം ഭുവഞ്ച സമസ്തം പരിത്യജ്യ കഷ്ടമേകോ ഗമിഷ്യാമ ദുഃഖേന ദൂരം കിലാഹം. നമുക്കാരുമില്ല, എല്ലാവരും ഉണ്ട്, പക്ഷേ ഭഗവാൻ കഴിഞ്ഞിട്ടേ നമുക്ക് വേറെ ഒന്നുള്ളൂ എന്നുള്ള ആത്മവിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഉള്ളൊരു ഈ ജന്മം വളരെ ഈ ഭാരതത്തിൽ ജനിച്ച ജന്മം ഒരു പുണ്യമായി തീർന്ന തീരണം.
അതിനാണ് പ്രാർത്ഥിക്കേണ്ടത്. എല്ലാവരും ഈ അയ്യപ്പ സത്രത്തിൽ പങ്കെടുക്കുക, ഭംഗിയാക്കുക, നാമം ജപിക്കാൻ സാധിക്കുക. എന്നൊക്കെ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും നമസ്കരിച്ചുകൊണ്ട് ഈ യജ്ഞം ഉദ്ഘാടനം ചെയ്യുകയാണ്. അയ്യപ്പ സത്രം വളരെ അയ്യപ്പസ്വാമി മഹാഗണപതിയും ഗുരുവായൂരപ്പനും വേണ്ട പോലെ ആക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നാരായണ ഗുരുവായൂരപ്പ ശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ നാമം ജപിക്കാം, കുറച്ച് നാമം ജപിച്ച് നിർത്താം. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരുവായൂരപ്പാ ശരണം. സർവ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. നാരായണ ഗുരുവായൂരപ്പ ശരണം.